കുട്ടികളിലെ പഠന വൈകല്യം, അതുപോലെ തന്നെ മെമ്മറി ലോസ് ആണ്. ഇത് രണ്ട് രീതിയിലുണ്ട്. ചില കുട്ടികളാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ പഠനത്തിൽ തീരെ ശ്രദ്ധയില്ല, അതുപോലെ തന്നെ ഗ്രാസ്പിംഗ് പവർ കുറവ്. എന്നാൽ ചില കുട്ടികളാണെങ്കിലും LKG UKG തുടങ്ങി നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും. പക്ഷെ 7, 8, 9, 10 ആകുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഉഴപ്പുന്ന, യാതൊരു പഠനത്തിൽ ശ്രദ്ധിക്കാത്ത കുട്ടികൾ, ഇല്ലെങ്കിൽ ഒട്ടും ഓർമ്മയിൽ നിൽക്കാത്ത കുട്ടികൾ, അങ്ങനെ രണ്ട് രീതിയിലാണ് സാധാരണ ഉണ്ടാവുന്നത്. ഈ രണ്ട് രീതിയിൽ വരുമ്പോഴും നമ്മൾ തീർച്ചയായിട്ടും നന്നായിട്ട് കുട്ടികളുടെ ഒരു പഠന കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും വേണ്ടത് ഒരു കൗൺസിലിംഗ് തന്നെയാണ്. എന്താണ് കുട്ടിയുടെ പ്രശ്നം? ഇപ്പൊ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ, ചെറുപ്പത്തിൽ തന്നെയാണെങ്കിൽ പല കാരണങ്ങളും ഇതിന് വരാറുണ്ട്. ചിലപ്പോൾ ഡെലിവറിയിൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, ഇതൊക്കെ കുട്ടികളെ പഠനത്തിൽ നിന്ന് പതുക്കെ പിന്നോക്കം കൊണ്ടുവരാറുണ്ട്. അപ്പൊ ആയുർവേദത്തിൽ പ്രത്യേക രീതിയിലുള്ള മരുന്നുകളും അതുപോലെ തന്നെ ആ ഒരു കൗൺസിലിങ്ങും ഒക്കെ തീർച്ചയായിട്ടും ആ തുടക്കത്തിൽ, അതായത് ചെറുപ്പത്തിൽ തന്നെ നല്ല മരുന്നുകളുണ്ടല്ലോ, ബ്രഹ്മി, വയമ്പ് തുടങ്ങിയ നിരവധി മരുന്നുകളുണ്ട്. അപ്പൊ ആ മരുന്നുകളൊക്കെ കൊടുത്താൽ തന്നെ കുട്ടികൾക്ക് നല്ല ഗ്രാസ്പിംഗ് പവറും അതുപോലെ തന്നെ മെമ്മറി കൂടാനൊക്കെ സഹായിക്കും. ഇനി ഇടക്കാലം കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ആ ഒരു 7, 8, 9, 10 ഈ ഒരു സ്കൂൾ ടൈമിലൊക്കെയാണ് കുട്ടികൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഏറ്റവും അത്യാവശ്യം ഒരു കൗൺസിലിംഗ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടാണ് മരുന്നുകളുടെ സ്ഥാനം. പക്ഷെ ഒരു പ്രോപ്പറായിട്ട് കൗൺസിലിംഗ് ചെയ്താൽ മാത്രമാണ് കുട്ടികൾ എന്തുകൊണ്ടാണ് ഈ ബാക്ക്വേർഡ് ആയി പോകുന്നതെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് നിരവധി ആളുകൾ ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ഉണ്ടോ, അതുപോലെ തന്നെ മരുന്നുകളുണ്ടോ, ബുദ്ധിശക്തിക്കുള്ള മരുന്ന്, നമ്മുടെ ബ്രഹ്മീകൃതമൊക്കെ ഓൺലൈൻ ഒത്തിരി ആൾക്കാർ മേടിക്കുന്നുണ്ട്, അറിയാം. അത് കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച കുട്ടികളുടെ ഈ ഒരു പ്രശ്നത്തിനായിട്ട് സ്പെഷ്യൽ OP നമുക്കുണ്ട്. അതിൽ കൗൺസിലിംഗ്, കുട്ടികൾക്ക് വേണ്ട കൗൺസിലിംഗ്, അതുപോലെ തന്നെ വേണ്ട മരുന്നുകൾ, നിസ്സാര മരുന്നുകളിലൂടെ തന്നെ നമുക്ക് ഈ കുട്ടികളെ നന്നായിട്ട് ഫോർവേഡ് എത്തിക്കാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, കുട്ടികളിൽ കാണുന്ന ഓട്ടിസം പോലത്തെ പ്രശ്നങ്ങൾക്കും ഇവിടെ പ്രത്യേക ചികിത്സ ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ കുട്ടികളാണ് നമ്മുടെ രാജ്യത്തിലെ നാളത്തെ മുതിർന്ന പൗരന്മാരെന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ OPയിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. പ്രത്യേകമായിട്ടുള്ള കൺസൾട്ടേഷൻ കാര്യങ്ങൾ, കൗൺസിലിംഗ് എല്ലാം ഇവിടെയുണ്ട്. നന്ദി.